എത്രയോ ലക്ഷപ്രഭുക്കന്മാര് ബോംബെ സ്വർണ്ണലേലത്തിന് വന്നു എന്നറിയാമോ? എല്ലാം വായും പൊളിച്ചു നിന്നു. സ്വർണം ഞാൻ പിടിച്ചോണ്ട് പോന്നു.
அப்படியா?
ഇല്ല, അപ്പടിയില്ല, ലേലം വിളിച്ചത് പിടിച്ചു.
മുതലാളിയെ കണ്ട ഉടനെ കഷ്ടം കാരണം കണ്ണ് തള്ളിപ്പോയി.
എടോ തട്ടാനെ, കഷ്ടമല്ല കഷ്ടം.
ഏ രണ്ടും ഒന്നാണ്.
ഉങ്ക ഊര് അയ്യോ സ്വാമി, ഇത് ഊരിക്കൊണ്ട് വന്നതല്ല, ലേലത്തിൽ പിടിച്ചതാ.
നാടെവിടെയാന്നാ സ്വാമി ചോദിച്ചത്?
ആ അത് ശരി. തൃപ്പൂണിത്തുറയാ, എരൂര് എരൂര് എരൂർ.
കേരളത്തിലെ ഏറ്റവും വലിയ ജുവലറിയാ ഈ നിൽക്കുന്നത്.
பார்த்தாலே தெரியுது, ரொம்ப கெட்டிக்காரர்.
കട്ടിക്കാരനും ചിട്ടിക്കാരനല്ല, ഞാൻ സ്വർണ്ണക്കട മുതലാളി. എന്റെ ഭാര്യയുടെ പേര് പോലും സ്വർണ്ണമാണ്.
ശബ്ദിച്ചു പോകരുത്. നിന്റെ കയ്യിലുള്ള സ്വർണ്ണക്കട്ടികളെല്ലാം കൊടുക്ക.
ഞാൻ ബോംബെയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് ലേലത്തിൽ പിടിച്ചോണ്ട് വന്ന സ്വർണ്ണമാണ്.
മിണ്ടരുത്, കൊടുക്ക വേഗം. എടി, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളെല്ലാം എടുത്തു കൊടുക്ക്.
കൊടുത്തിടമ്മ, കൊടുത്തിട്.
ഉം, വേഗം കൊടുക്ക്, വേഗം വേഗം കൊടുക്കാൻ. മിണ്ടിപ്പോകരുത്. നിന്റെ ഒരു കുഴി കൊടുക്കാൻ. കൊടുക്കാൻ. ശബ്ദിക്കരുത്.
എന്റെ പെണ്ണെ, കഴുത്തിലുള്ള സ്വർണ്ണമെല്ലാം ഊരി കൊടുത്തില്ലേ? ആമാങ്ക കുത്തിയിരുന്ന് കരഞ്ഞോ? അവന്റെ അപ്പൂപ്പൻ വിചാരിച്ചാൽ എന്റെ സ്വർണം പോയിട്ട് ഒരു രോഗം പൊട്ടിക്കാൻ നോക്കില്ല. അറിയാം നിനക്ക്? ഞാൻ തൃപ്പൂണിത്തുറക്കാരനാ, എരൂക്കാരനാ. ഏ നോക്ക്, എന്റെ സ്വർണം മുഴുവൻ ഇതിനകത്താണ്. ആ കൊണ്ടുപോയതിനകത്ത് വെറും കരിക്കല്ല.
ബോസ്,
ബാബു,
ഇതാ ബോംബെയിൽ നിന്നും ലേലത്തിൽ പിടിച്ച സ്വർണ്ണക്കട്ടികൾ.
Very good. നിനക്ക് അപകടമൊന്നും പറ്റിയില്ലല്ലോ?
അപകടമോ? എനിക്കോ? അങ്ങ് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ആ തീവണ്ടി തന്നെ തട്ടിയെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവരുമായിരുന്നു.
ബാബു, നിന്റെ സാമർഥ്യമാണ് എന്നെ ഇത്രയും പണക്കാരനാക്കിയത്. പറയൂ, നിനക്കെന്ത് വേണം? നീ എത്ര ലക്ഷം രൂപ ആവശ്യപ്പെട്ടാലും ഞാൻ തരും.
ബോസ്, എന്നെ പണം കൊണ്ട് പിടിച്ചു കെട്ടാമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല ബാബു, ഒരിക്കലുമില്ല.
എങ്കിൽ എനിക്കൊന്നും വേണ്ട, ഒന്നും.
ബാബു, നീയാണ് എന്റെ ഏറ്റവും വലിയ സ്വത്ത്.
ബോസ്, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ആരെയും കൊല്ലും, കൊള്ളയടിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കും. അത് പണത്തിന് വേണ്ടിയല്ല, സ്നേഹത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി മാത്രം.
ബാബു, നിന്നെ വളർത്തിയ ഞാൻ ഭാഗ്യവാനാണ്. Come on, have a drink.
<laughs> Well done Sindhu. നീയും ഗോപാലേട്ടനും ബോംബെ മുതൽ അയാളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടാണ് ഈ സ്വർണ്ണക്കട്ടികൾ തട്ടിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞത്. നീ ഹോട്ടൽ നടത്തുകയാണെന്നുള്ള കാര്യം ആ മണ്ടച്ചാർ അറിഞ്ഞിട്ടില്ല.
അയാൾ മണ്ടനല്ല ബാബോട്ട, നമുക്ക് അബദ്ധം പറ്റി.
അബദ്ധമോ?
അതെ ബാബു, സ്വർണം അയാളുടെ ആ തകരപ്പെട്ടിയിലാണുള്ളത്. നീ കൊണ്ടുവന്ന ഈ പെട്ടിയിൽ എന്താണുള്ളതെന്നറിയോ?
എന്താണ്?
കരിങ്കല്ല്.
വാട്ട്?
അവന്റെ ജ്വല്ലറി തകർക്കുകയല്ല വേണ്ടത്, ആ സ്വർണം നമ്മുടെ കയ്യിൽ വരണം.
ഞാൻ ഇപ്പൊ തന്നെ പോകാം ബോസ്.
പാടില്ല, അവന്റെ ബുദ്ധിയെ തോൽപ്പിക്കുന്ന ബുദ്ധിയാണ് ഇനി പ്രയോഗിക്കേണ്ടത്. നീ പോയി വിശ്രമിക്കൂ.
ബോസ്,
പോകൂ. സിന്ധു, ബാബുവിനെ കൂട്ടിക്കൊണ്ടു പോകൂ.
വരൂ ചേട്ടാ.
ഞാനും നിന്റെ കൂടെ ടൗണിലേക്ക് വരിക.
എന്തിനാമേ ഈ കോർപ്പറേഷൻ ഇലക്ഷൻ നിൽക്കാൻ ഉദ്ദേശമുണ്ടോ?
നീ പോടാ. ആഴ്ചയിൽ ഒരിക്കൽ അവൻ ഇങ്ങോട്ട് വരും. പിറ്റേ ദിവസം തന്നെ പോവുകയും ചെയ്യും. ബാക്കിയുള്ള ദിവസമൊക്കെ ഞാനിവിടെ ഒറ്റയ്ക്കാ കഴിയുന്നത്.
ഇത്രേ ഉള്ളൂ. അമ്മയ്ക്ക് പറ്റിയൊരു വേലക്കാരിയെ ഇന്ന് തന്നെ ഞാൻ ഏർപ്പാട് ചെയ്തു തരാം.
എനിക്കിവിടെ വേലക്കാരിയൊന്നും വേണ്ട. എടാ മോനെ, നീ എവിടുന്നെങ്കിലും ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വാ.
ഒന്നാക്കുന്ന എന്തിനാമേ? അടുത്ത ശനിയാഴ്ച ഞാൻ വരുമ്പോ ഒരു ഡസൻ പെമ്പിള്ളേരെ ഇവിടെ വിളിച്ചോണ്ട് വന്നേക്കാം.
ഞാൻ കളി പറയല്ലടാ, എനിക്ക് വയസ്സായി. നീ ഒരു കല്യാണം കഴിക്കും.
ക്ഷമിക്കണമേ, ഞാൻ നടത്തുന്ന വർക്ക്ഷോപ്പ് കൊണ്ട് പത്തിരുപത് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ആ സ്ഥാപനം ഒരു നിലയിൽ എത്തിക്കുന്നവരെ ഞാൻ വിവാഹം കഴിക്കില്ല.
എടാ മോനെ.
അമ്മ ഇനി ഒന്നും പറയണ്ട, അതുവരെ ക്ഷമിച്ചേ പറ്റൂ.
സ്വർണ്ണമേ,
എന്താ?
നീ അടുത്ത ആഴ്ചയിലും ബോംബെയിൽ സ്വർണ്ണലേലമുണ്ട്.
അയ്യോ, നിങ്ങൾ പോണ്ട.
ആ അപശകുനം പറയുന്നു. ഞാൻ പോകാതെ സ്വർണ്ണലേലമുണ്ടോ?
വഴിക്ക് വെച്ച് നിങ്ങൾ വല്ലരും ഉപദ്രവിച്ചാൽ ഞാനും രണ്ട് പിള്ളേരും വഴിയാധാരമാകും.
എടി, ഒരു ചെകുത്താനും എന്നെ ഒന്നും ചെയ്യില്ല.
ഭർത്താവിന് അപകട മരണം ഉണ്ടാകാനുള്ള യോഗമുണ്ടെന്നാണ് എന്റെ ജാതകത്തിൽ പറയുന്നത്.
ഒന്ന് നിർത്തടി നിന്റെ ഒരു ജാതകം.
അച്ഛാ,
എന്താ മോളെ,
അച്ഛാ, ഈ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ വർക്ക്ഷോപ്പ് മാത്രമേ ഉള്ളൂ ഈ നാട്ടില്.
എന്താ കാര്യം?
എന്റെ കാർ റിപ്പയറിന് കൊടുത്ത് എത്ര ദിവസമായി എന്നറിയോ? ഇനി അവിടെ കൊടുക്കണ്ട.
മോളെ, വേറെ വല്ലയിടത്തും കൊടുത്താൽ വണ്ടിയുടെ കുടലും മാലയും എല്ലാം അവർ ഊരിയെടുക്കും.
ഏതായാലും ഞാൻ അയാളെ കണ്ട് നാല് വർത്താനം പറയാൻ പോവാ.
അപ്പൊ മോൾ ഇന്ന് വരെയുള്ള കണക്ക് കൂടെ നോക്കിപ്പോരെ.
ആ,
പിന്നെ നിങ്ങൾ ഈ പ്രായമായ പെണ്ണിനാണോ കണക്ക് നോക്കാനൊക്കെ പറഞ്ഞയക്കുന്നത്?
എടി, അവള് പോയില്ലെങ്കിൽ പിന്നെ ഞാൻ പോണം. ആണായിട്ട് ഒരുത്തനുള്ളവൻ ബി എസ് സിക്ക് മൂന്ന് പ്രാവശ്യം തോറ്റ് തൊപ്പിയിട്ട് മുറിക്കകത്ത് കയറി കുത്തിയിരിക്കല്ലേ.
ആ തട്ടാനാണോ അവനെ ചീത്തയാക്കുന്നത്?
ഏയ്, നിന്റെയൊക്കെ മുതലാളി എവിടെ?
ബാഹുലേയ, കൊച്ചി നമ്മളെ വിരട്ടി പണിയിപ്പിക്കാൻ വന്നിരിക്കുക.
എന്ത് വേണോ ഞാൻ തീരുമാനിച്ചോളാം.
പിന്നെ തീരുമാനങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് മുതലാളിയോട് പറഞ്ഞാട്ടെ.
എവിടെയാ ഓഫീസ്?
ഇതോ ആ കാണുന്നത് തന്നെ.
ഞാൻ ജോലി ഇട്ടേക്ക് വന്നത് ഇച്ചിരി തണുപ്പ് കിട്ടുമെന്ന് വിചാരിച്ചാ, ഇത് ഭയങ്കര ചൂടാ.
മുതലാളി ഇപ്പോൾ വരും, കാപ്പി കുടിക്കാൻ പറഞ്ഞു.
നിന്റെ കാപ്പി കുടിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. സൗകര്യം ഉണ്ടെങ്കിൽ നിന്റെ മുതലാളിയോട് എളുപ്പം ഒന്ന് എഴുന്നള്ളാൻ പറ. നിന്നോട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്.
മാഡം,
നിങ്ങൾ?
ഞാനാണ് സുരേന്ദ്രൻ.
ഓഹോ, നിങ്ങൾ ഈ വർക്ക്ഷോപ്പിന്റെ മുതലാളിയായിരുന്നു അല്ലേ?
ഞാൻ ഈ വർക്ക്ഷോപ്പിന്റെ ഉടമസ്ഥനാണ്. പക്ഷെ മുതലാളിയല്ല, തൊഴിലാളിയാണ്. ഇവിടെ മുതലാളിയും തൊഴിലാളിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
ഒരേ സമയത്ത് പല വേഷവും കെട്ടാൻ അറിയാമല്ലോ.
ഉദരനിമിത്തം ബഹൃത വേഷമെന്ന് കേട്ടിട്ടില്ലേ? ജീവിക്കണ്ടേ? ഇതാ കുടിച്ചാട്ടെ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇത് കുടിച്ചില്ലെങ്കിൽ വേറൊരു കുഴപ്പമുണ്ട്.
ആ,
വണ്ടിയുടെ പണി തീരാൻ ഇനിയും താമസിക്കും. പ്ലീസ്. എന്താ ചൂടാണ്?
ഇല്ല.
ആ, എങ്കിൽ സമാധാനമായി അങ്ങോട്ട് കുടിച്ചാട്ടെ. ഇത് കുടിച്ചു കഴിയുമ്പോ ദേഷ്യമൊക്കെ മാറും.
നിന്നെ തേടുന്നു കളിരില ചെല്ലം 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 കാറ്റിൻ കൈകളിലാടുന്നു കാലിൽ വെള്ളിക്കൊലുസുകളോ മേൽ പൊന്നേലസുകളോ താളത്തിൽ മേളത്തിൽ മാനം പൊന്തുടി കൊട്ടുന്നു. കുളിരല തുള്ളി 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 വരുന്നു നിന്നെ തേടുന്നു കളിരില ചെല്ലം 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 കാറ്റിൻ കൈകളിലാടുന്നു കാലിൽ വെള്ളിക്കൊലുസുകളോ മേൽ പൊന്നേലസുകളോ താളത്തിൽ മേളത്തിൽ മാനം പൊന്തുടി കൊട്ടുന്നു. മുകിലിൻ ചേലയിതാ, ഈ തേനൊഴുകും ചോലയിതാ. മുകിലിൻ ചേലയിതാ, ഈ തേനൊഴുകും ചോലയിതാ. വിളിച്ചാലൊരു ഞൊടിയിൽ ഞാനരികിൽ വരാം. എന്നും നീയല്ലേ പൊന്നേ നിന്നെ ഞാനല്ലേ, ഈ അനുഭൂതികളെ ലയമാധുരി എന്നും എനിക്കല്ലേ. കുളിരല തുള്ളി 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 വരുന്നു നിന്നെ തേടുന്നു കളിരില ചെല്ലം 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 കാറ്റിൻ കൈകളിലാടുന്നു കാലിൽ വെള്ളിക്കൊലുസുകളോ മേൽ പൊന്നേലസുകളോ താളത്തിൽ മേളത്തിൽ മാനം പൊന്തുടി കൊത്തുന്നു.
ഉണരും വേളകളിൽ, ഈ നോവകലും വേളകളിൽ നിനക്കായൊരു മണിയറ ഞാനൊരുക്കും. മുന്നിൽ നീയില്ലേ, ചൊല്ലു മുന്നിൽ ഞാനില്ലേ, ഈ അനുരാഗവും ഈ അനുഭൂതിയും എന്നും എനിക്കല്ലേ. കുളിരല തുള്ളി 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 വരുന്നു, നിന്നെ തേടുന്നു, തളിരില ചെല്ലം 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 കാറ്റിൻ കൈകളിലാടുന്നു, കാലിൽ വെള്ളിക്കൊലുസുകളോ മേയിൽ പൊന്നേലസുകളോ, താളത്തിൽ മേളത്തിൽ മാനം പൊൻതുടി കൊട്ടുന്നു, താളത്തിൽ മേളത്തിൽ മാനം പൊൻതുടി കൊട്ടുന്നു.
നിങ്ങൾ സന്തോഷമായി കഴിയുന്നതാണ് എനിക്ക് സന്തോഷം. പക്ഷെ കടമകൾ മറക്കരുത്.
എന്താ ബോസ്?
ആ ജ്വല്ലറിക്കാരന്റെ കാര്യം നീ മറന്നു.
മറന്നിട്ടില്ല ബോസ്. ജീവിതത്തിൽ ഒരാൾ മാത്രമേ എന്നെ കബളിപ്പിച്ചിട്ടുള്ളൂ. അത് മറക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് രാത്രി തന്നെ ആ കുറുനരിയെ വീഴ്ത്തിക്കളയാം.